ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. എത്ര ദിവസമായില്ല നമ്മൾ വീഡിയോ ഇട്ടിട്ട്, കുറേ ദിവസമായി. എന്താണ് കാരണം എന്നൊക്കെ ഞാൻ അങ്ങോട്ട് വൈക്കുമ്പോൾ ഇത്താലെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു മാസം അതിൻ്റെ മുന്നേ തന്നെ welcome back to my channel, Ente swapnakood by Anitha Subramanian. അപ്പോൾ അതാണ് കുറേ ദിവസമായില്ല നമ്മളെ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതാണ് നമ്മളെ പറച്ചിലും കാര്യങ്ങളൊക്കെ അങ്ങനെ എങ്ങനെയൊക്കെയോ ആണ്ട് ഒഴിഞ്ഞു മാറി പോകണുണ്ട്. നമുക്ക് ഇതാ ഒന്നും വാക്കുകൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. സ്റ്റേജിന്മേൽ കയറി പ്രസംഗിക്കാൻ പറയുമ്പോണ്ടല്ലോ ഒരു തപ്പിപ്പിടുത്തം, അതേപോലെ ആയിക്കണ് ഇപ്പോൾ കേട്ടോ. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല, എന്നോ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അതിൻ്റെ കാരണം കാര്യകാരണങ്ങളൊക്കെ ഞാനാണ് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ കുറച്ച് ഇതാക്കണ നമ്മളെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല അടിപൊളി റെസിപ്പിയും കൂടി ഉണ്ട് കേട്ടോ. റെസിപ്പി എന്താണെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, നല്ല അടിപൊളി ബീഫ് കിട്ടിയിട്ടുണ്ട്. ബീഫ് കൊണ്ട് നല്ല കുരുമുളക് ഇട്ടിട്ട് റോസ്റ്റ് ആക്കിയാണ്ട് വെച്ചിരിക്കണം. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് പോന്നതാണ്. പിന്നെ അറിയാമല്ലോ, ഇപ്പോൾ വേനലവധിയാണ്, സ്കൂൾ പൂട്ടിയതാണ്. പിന്നെ കുട്ടികളെ കച്ചറം പിച്ചറം കുറ്റിച്ചറം മാനാഞ്ചിറ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വിധത്തിൽ അത് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പാടെ കൂടിയിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതുവരെ വീഡിയോ ഇടാത്ത എന്താണെന്ന് ചോദിച്ചാൽ അതും കൂടി ഞാൻ ഇതിലാണ് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നപ്പം നമുക്ക് തുടങ്ങിയാലോ നമ്മളെ വീഡിയോ. ഇന്നത്തെ ദിവസം ഇതാക്കണ ഒരു മൂന്നാല് ദിവസം മുന്നേ എടുത്തുവെച്ച വീഡിയോസാണ് കേട്ടോ. ഇടണം ഇടണം എന്ന് വിചാരിക്കും, അപ്പോൾ സമയം കിട്ടലില്ല, അതുകൊണ്ടാണ്. അപ്പം ഇനി ഏതായാലും വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ബാക്കി പരിപാടികളൊക്കെ നടത്തിക്കൊണ്ട് പോകണം. ഞാൻ പറഞ്ഞില്ലേ, സിനിമാ നടികൾക്ക് ഉണ്ടാവില്ല ഇത്ര വരെ ഒരു ഡേറ്റ് ഡിലേ വരുന്നത്. നമുക്ക് ഇതാക്കണ ഫുള്ള് ഈ ഒരു മാസം ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ഫില്ലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ രാവിലെ തന്നെ നടത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ചായ കുടി കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കണം. ഇന്നത്തെ ചായക്ക് കടി അറിയണത് എന്താ വെച്ചാൽ അടയായിരുന്നു കേട്ടോ. നല്ല ഗോതമ്പ് പൊടി ഉണ്ടായിരുന്നു, അതിനോട് അട ഉണ്ടാക്കി, അതിനുള്ള സമയം ഉണ്ടായിരുന്നുള്ളൂ രാവിലെ. പിന്നെ കുളി തേവാരം ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി അടുക്കളയേക്കാണ്ട് വന്നതാണ് കേട്ടോ. അപ്പം നമ്മളെ പഴക്കൊല ഇതാക്കണ ഒരുവിധമൊക്കെ ഉണ്ട് പഴുത്ത് നല്ല ഉഷാറായിട്ട് ഇനി എനർജി ബൂസ്റ്ററായിട്ട് ഒരു പഴം എടുത്ത് തിന്നട്ടെ. ഇനി അടുക്കളയത്തെ കുറച്ച് പരിപാടികളൊക്കെ നോക്കട്ടെ കേട്ടോ. എവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് വരുന്നത് അങ്ങോട്ട് അടുക്കളയേക്കാണല്ലോ അല്ലേ. അപ്പോൾ അടുക്കളയിൽ വന്നിട്ട് ഇതാക്കണ കുറേ കുറേ സ്ഥാനം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് സ്ഥാനത്ത് കണ്ട് എടുത്ത് വെക്കട്ടെ, എന്നാലേ ഒരു സമാധാനം ഉണ്ടാകുള്ളൂ. വൃത്തികേടാകണമെങ്കിൽ ഇതാക്കണ ഈ കുപ്പി അങ്ങോട്ട് എടുത്ത് വെച്ച വൃത്തിയാകണമെങ്കിൽ കുപ്പികളൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കണം. പിന്നെ പാത്രങ്ങളൊക്കെ സിങ്ക് ഇട്ട് കഴുകണം. ഇതൊക്കെ തന്നെയാണ് പണിയുള്ളത്. അപ്പോൾ വേഗം കിട്ടിയ സമയത്തിൽ ഞാൻ വേഗം ഈ പണികളൊക്കെ എടുക്കട്ടെ കേട്ടോ. ഇപ്പം ഇതാക്കണ ചോറും കൂട്ടാനൊക്കെ നേരത്തെ കാലത്ത് അങ്ങോട്ട് വെക്കലുണ്ട്, ഇല്ലെങ്കിൽ വൈകുന്നേരത്ത് നമുക്ക് നമ്മളെ പരിപാടി നടക്കൂല കേട്ടോ. അപ്പോൾ വേഗം ആ പണി നോക്കട്ടെ എന്ന് വിചാരിച്ച് ചോറുണ്ട് അവിടെ അടുപ്പത്ത് കേട്ടോ. പിന്നെ ഇതാക്കണ നമ്മളെ ചായക്ക് കടി അതാണല്ലോ. അപ്പോൾ അധികം ആരും അങ്ങനെ തിന്നിട്ടൊന്നുമില്ല. രാവിലെ തന്നെ മധുരം കൂട്ടൽ വലിയ ഒരു പരിപാടിയല്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ മക്കളാരും തിന്നിട്ടില്ല. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് കടി ഉണ്ടാക്കണ്ടല്ലോ, വാങ്ങണ്ട, പീടികയിൽ നിന്ന് ബേക്കറി കടി വാങ്ങണ്ട. ഇലട നമ്മൾ പൊടിണീൻ്റെ ഇല വെച്ചിട്ട് അട ഉണ്ടാക്കൂലേ, അതുണ്ട്. ശർക്കരയൊക്കെ ഇട്ടിട്ട് തേങ്ങ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അത് അവിടെ ഉണ്ട്.
പിന്നെ ഇനി എന്താ, ചോറടുപ്പത്തായ സ്ഥിതിക്ക് ഞങ്ങൾക്ക് ചാറുണ്ടാക്കണമല്ലോ. ചോറ് മാത്രം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അതിക്ക് എന്തെങ്കിലും ചാറും വേണമല്ലോ അല്ലേ. അപ്പം ഇന്നത്തെ ചാറെന്താ വെച്ചാൽ മൂ കുമ്പളങ്ങ മോര് കാച്ചിയതാണ്, മോര് കറിയാണ്. അപ്പോൾ കുമ്പളങ്ങ വേവിക്കാനായിട്ട് ഞാൻ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് നമുക്ക് മൺചട്ടിയിലൊക്കെ ആക്കണം കേട്ടോ. കുറേ കുറേ പരിപാടികളുണ്ട്. പിന്നെ കുറച്ച് ഉള്ളികളൊക്കെ വേണം. ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ച് തൊലിച്ച് വെക്കലില്ല കേട്ടോ. അപ്പോൾ തൊലിച്ച് വെച്ചാൽ നല്ല എളുപ്പമൊക്കെ തന്നെയാണ്. കുറേ തൊലിച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ പാടെ നന്നാക്കി തൊലിച്ചൊക്കെ വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരുപാട് നേരം കേട് കൂടാതൊക്കെ നിൽക്കും. അതിനും ഇവിടെ തൊലിച്ച് വെക്കാനും മടിയാണ് കേട്ടോ. നല്ല മടിയായതുകൊണ്ട് തന്നെ തൊലിച്ച് വെക്കലില്ല. അപ്പോൾ അപ്പപ്പം എടുത്താണ് തൊലിച്ച് വെക്കലാണ്. കുക്കറത്തെ കറിയാകുമ്പോഴത്തേന് നമുക്ക് വേഗം ഈ ഒരു പരിപാടി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബീഫ് നന്നാക്കിക്കൊണ്ട് അവിടെ വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് മുളക് പുരട്ടിയാണ്ട് അതൊന്ന് കുക്കറിൽ കൂക്കിക്കാനുണ്ട്. നമുക്ക് ആകെപ്പാടുള്ളത് ഒരൊറ്റ കുക്കറാണ് കേട്ടോ. ഈ ഒരു മൂന്ന് ലിറ്ററിൻ്റെ ആ ഒരു കുക്കറാണ് ഉള്ളത്. അപ്പോൾ ഒരു കറി ആയിട്ട് വേണം അടുത്ത കറിക്ക് വേണ്ടിയിട്ട് അത് കഴുകിയിട്ട് വേണം അത് വെക്കാനായിട്ട്. അങ്ങനെ അതാ കുമ്പളങ്ങയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. കുമ്പളങ്ങയും പച്ചമുളകും അതേപോലെ തന്നെ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടാണ്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു. എന്നിട്ട് അതിക്ക് തേങ്ങ അരച്ചൊന്ന് പാർന്നിട്ടുണ്ട്. ചെറിയ ജീരകമൊക്കെ ഇട്ടാണ്ട് നല്ലപോലെ ഒന്ന് തേങ്ങ അരച്ച് പാർന്നിട്ടുണ്ട്. നമ്മൾ കുമ്പളങ്ങ ചാറാണല്ലോ, കുമ്പളങ്ങ വെറും ചാറല്ല, morucurryയാണ് ഉണ്ടാക്കണത്. ഇത്തിരി മോരുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടാലും morucurryയും ബീഫും അടിപൊളിയല്ലേ. അപ്പോൾ അങ്ങനെ ആക്കി ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണുണ്ട്. എളുപ്പമാണല്ലോ അല്ലേ ഈ morucurryയൊക്കെ. ഞാൻ വിചാരിച്ചു നല്ല പണിയായിക്കാരെന്നുള്ളത്, പക്ഷേ അങ്ങനെയൊന്നല്ല, എളുപ്പമാണ്. എല്ലാ പണികളും എടുക്കും പോലെ എടുത്താൽ എല്ലാ പണികളും വളരെ എളുപ്പമായിക്കാരം. അതിൻ്റെ ഇടയിൽ ഇതാ മക്കൾക്ക് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട്, നമുക്ക് സ്വാഭാവികമായും നമുക്ക് ഞങ്ങൾ മൂന്നാളാണ് ബീഫ് തിന്നുള്ളൂ. ഞാൻ കണ്ണനും മൂപ്പരും കൂടിയാണ് തിന്നുള്ളൂ ബീഫ് കേട്ടോ. അപ്പോൾ ബാക്കി രണ്ടാളും കൂടി ബീഫ് തിന്നോളൂ. ഓൽക്ക് ചൊറി അതേപോലെ തന്നെ വയറുവേദനയും പനിയും ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ ബീഫ് തിന്നാൽ. ചിലർക്ക് പറ്റൂലല്ലോ, അലർജീൻ്റെ ഒരു സൂക്കേടുണ്ട്. അപ്പോൾ ഓൽക്ക് ഞങ്ങൾ ചിക്കൻ വാങ്ങും, ഞങ്ങൾ ബീഫ് വാങ്ങും കേട്ടോ. അപ്പോൾ ഓലെ ചിക്കൻ ഇതാക്കണ കുറച്ചെടുത്തിട്ട് ഓല് പൊരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ബാക്കി ഇതാക്കണ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതിൽ ഇതാക്കണം ചിക്കനൊക്കെ കഴുകി കൊണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പെരുംജീരകം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കാട്ടിയിട്ടുണ്ട്. അതവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഓൾ എന്നിട്ട് ഓളെ വൈക്കാണ്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ച നേരത്താവുക പൊരിക്കാൻ നിൽക്കുക. അപ്പോൾ ഓലെ പണിക്ക് വരുമ്പോഴത്തേന് ഞാൻ എൻ്റെ പണിയാണ് എടുത്ത് തീർക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. ബീഫ് ഇതാക്കണ കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ച് നാൾ ഞാൻ വെച്ചു, ചക്കയും ബീഫും വെച്ചിട്ടില്ലായിരുന്നോ, അപ്പോൾ അതിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ അത് വേഗം ഒന്ന് വെക്കട്ടെ എന്ന് വെച്ച് കഴുകിയൊക്കെ വൃത്തിയാക്കി ഫ്രിഡ്ജിലേന്ന്. അപ്പോൾ അതൊക്കെ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി നല്ല വിനാഗിരിയൊക്കെ ഇട്ട് കഴുകി അടിപൊളിയാക്കിക്കണ് കേട്ടോ. എന്നിട്ട് അതിക്ക് ഇതാക്കണ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി അതേപോലെ തന്നെ മല്ലിപ്പൊടി കുറച്ച് തോനിട്ടാലാണ് രസം ഉണ്ടാവുകയുള്ളൂ. അപ്പം മുളകും പൊടി ഞാൻ അങ്ങനെ ഇടണില്ല കേട്ടോ. മുളകും പൊടി ഇടണേ ഇല്ല. നല്ല നാടൻ കുരുമുളക് പൊടിച്ചതുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്, ഇന്നാളൊക്കെ ഉണക്കി പൊടിച്ച് കുപ്പിയിലാക്കി വെച്ചതാണ് ഞാൻ. അപ്പം ഇനിയിപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്, കുരുമുളക് എപ്പോഴും ആവശ്യമാണല്ലോ നമുക്ക്. എന്താണ് ഈ ഒരു കഫക്കെട്ടുണ്ടായാലും ചുമ ഉണ്ടെങ്കിലും ആ ഒരു കുരുമുളകിൻ്റെ രണ്ടല്ലി തിന്നാണ്ടല്ലോ ഒരു സമാധാനമാണ്. പിന്നെ ഇതാക്കണ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ അങ്ങനെ ചതച്ചിട്ടില്ലുണ്ടല്ലോ, ആ ഒരു പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. നല്ല ഉഷാറായിട്ടാണ് കുഴച്ചെടുക്കുക. ഇനി കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഞാൻ ഇപ്പം പറിച്ച് കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് ഞാനവിടെ ചേർത്തിട്ടില്ല.
അപ്പോൾ അതൊക്കെ പാടെ കുക്കറിലിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചാണ്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് മക്കളെ ഇവിടുന്ന് ഒച്ചയും വിളിയും കേട്ടത്. വന്ന് നോക്കിയപ്പോൾ എന്താണ്, മാങ്ങ പൊട്ടിച്ചുകൊണ്ടിരിക്കുക, ഉപ്പും മുളകും തിരുമ്പുക, തിന്നുക. ഇതാണ് ഇപ്പോഴത്തെ ഒരു റൊട്ടീൻ അറിയണത് പോലത്. അതാണ് ഓർക്ക് എന്തേലും ഭയങ്കര ബോറടിയാണെന്ന് അറിയണത്. വീട്ടിലിരിക്കണ നല്ല ബോറടി ഉണ്ട്, അതുകൊണ്ടാണ് ഇല്ലോ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടി തിന്നണത്. അപ്പോൾ അതാ ചെക്കന്മാർ മാങ്ങ എവിടുന്നെങ്കിലും എറിഞ്ഞ് പൊട്ടിച്ച് കൊണ്ട് കൊടുക്കും. ഇതാക്കണ പെൺകുട്ടികൾക്ക് എന്താ പണി, മുളകും ഉപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതും തേമ്പിയെ തേച്ചാണ്ട് ആ എല്ലാവരും കൂടിയും കൂടി ഇരുന്നിട്ട് അങ്ങോട്ട് തിന്നുക. അതാണ് ഇപ്പോഴത്തെ പരിപാടി ഉള്ളത്. അപ്പോൾ ഇതുമ്മലെ ഇതാക്കണ മുളകും അതേപോലെ തന്നെ ഉപ്പും വെളിച്ചെണ്ണയും ഒക്കെ പാടെ തേച്ചിട്ട് ഇങ്ങോട്ട് ആക്കി വെച്ചാട്ടോ. ഇതെന്തിനാ അറിയോ, കല്ലുമ്മ ഇടിച്ച് കുത്തി പൊട്ടിച്ചാണ്ട് തിന്നാനാണോലും. അപ്പം ഞാൻ നിങ്ങൾ ഇങ്ങനെ തിന്നിട്ടില്ല, ഇതാ ഈ കഷ്ണം നുറുക്കിയതുണ്ടല്ലോ അതൊക്കെ ഞങ്ങൾ തിന്നിക്കണുണ്ട്. ഈ കുത്തി പൊട്ടിച്ചിട്ടുള്ള പരിപാടി ഞാൻ എടുത്തിട്ടില്ലേന്ന്. അപ്പോൾ മക്കൾ ഇതാക്കണതൊക്കെ മുളക് തേച്ച് വെച്ചിട്ട് നല്ല ഉഷാറായിട്ട് നമ്മളെ അൽഫാമൊക്കെ പോലല്ലേ മുളകൊക്കെ തേച്ച് വെച്ചിട്ട് കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ ദാ മുളകൊക്കെ തേച്ച് വെച്ച് രണ്ട് കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടിക്കാൻ പോവുകയാണ്. ഒരു പേപ്പറും കൂടി ഇടും കേട്ടോ, അല്ലെങ്കിൽ ഒരു തുണി കഷ്ണത്തിൽ വെച്ചിട്ടാണ് അടിക്കൽ. തുണി കിട്ടാത്തത് കൊണ്ട് ഒരു പേപ്പറിൽ വെച്ചിട്ടാണ്, പേപ്പറല്ല കീസിൽ വെച്ചിട്ടാണ് കേട്ടോ അടിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ മുളക് ഏതായാലും ഒരു വിധമൊക്കെ അയക്കണ്, എന്തോ ആകുമോ അറിയില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ തന്നെ ഇത്തിരി വെള്ളം കൂടിയും കുടിച്ചാൽ നല്ല ലൂസ് മോഷന് വേറെ ഒരു വർത്താനം വേണ്ടല്ലേ. അപ്പോൾ മക്കളിപ്പോൾ അത് ഇങ്ങനെയൊക്കെ തന്നെയാണുള്ളത്. അവൾക്ക് ഇതാക്കണ എന്തെന്താ കാട്ടണ്ടേ അറിയില്ല. കാരണം ഭയങ്കര ബോറാണ്, ബോറടിയാണ് പോലും. വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര ബോറടിയാണ്, എന്താ കാട്ടണ്ടേ അറിയില്ല എന്നൊക്കെ പറയും. ഒന്നെങ്കിൽ ഒരു ഫോണമ്മ കളിക്കുക, അല്ലെങ്കിൽ ടി വി കാണും, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് പണി. അപ്പം നിങ്ങളെ വീട്ടിലെ മക്കൾക്കൊക്കെ എന്താ പണി? ഇതൊക്കെ തന്നെയാവൂലേ പണി. ഇങ്ങനെ ഇതാ പിത്തനെ കാട്ടി നടക്കുക എന്നല്ലാതെ വേറെ ഒരു പരിപാടി ഓൽക്ക് ഉണ്ടാവില്ല. അങ്ങനെ ഇതാ കല്ലുമ്മലൊക്കെ കുത്തി കൊണ്ടുവരുന്നുണ്ട്. രണ്ടാളും കൂടിയാണ് കല്ലുമ്മലൊക്കെ കുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു തുണിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കുത്തലും ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. പിന്നെ ഇലയൊക്കെ കഴുകി കൊണ്ടുവന്ന് അതിലിട്ടിട്ട് ഇനി ഒരു തീറ്റ ഉണ്ടാവും മക്കളെ, ഭയങ്കര തീറ്റയേക്കാരം. അപ്പോൾ ഇവരെന്തെങ്കിലും കാട്ടുന്നുണ്ടോ ഞാൻ തന്നെ പോയി നോക്കും കേട്ടോ. നമുക്ക് ഇതാ ചെറിയൊരു പീസ് നമുക്ക് കിട്ടിയാലോ. അപ്പോൾ കുട്ടികളെക്കാട്ടിലും കഷ്ടമാണ് നമ്മളൊക്കെ. ഓലൊക്കെ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ നോക്കി നടക്കുകയാണ് ഞാനൊക്കെ. അപ്പോൾ രസമാണ് കേട്ടോ മക്കളപ്പം കൂടിയാൽ രസമാണ്.
No, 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 no. Isba, Isba, kemna babu. Kemna babu.
Babu അല്ലേ ബാബു
മതി മതി മതി.
Kemna babu പറഞ്ഞ?
കേട്ടോ.
അതല്ലേ
മല്ലിപ്പൊടി ഇട്ടിട്ട് രസമല്ലടി.
മുമ്പിൽ ചെയ്യും.
അപ്പോൾ ഇവല് ഇതാക്കണ ഇത് ഏതായാലും മാങ്ങ രസമല്ല കേട്ടോ. എന്താ വെച്ചാൽ ഇവല് ഇത്തിരി മല്ലി മല്ലിപ്പൊടിയും കൂടി ഇട്ടിക്കണ് കേട്ടോ. മുളകും പൊടിയും ഉപ്പും അതേപോലെ തന്നെ മല്ലിപ്പൊടിയാണ് ഇട്ടത്. അപ്പോൾ ആ ഒരു മല്ലിപ്പൊടീൻ്റെ ഒരു കുത്തൽ വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ രസമായിട്ട് തോന്നിയില്ല. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ആക്കി ഏതായാലും ഓൽക്ക് നല്ല ഉഷാറായിരുന്നു, കുശാലായിട്ടുണ്ട് ഇരുന്ന് തിന്നേന്നു. അപ്പോൾ ഓലവിടെ തിന്നട്ടെ എന്ന് വിചാരിച്ച് ഞാനുണ്ട് പോന്നു. അപ്പോൾ ഇതിന് കുക്കറിൻ്റെ വിസിലൊക്കെ നിന്നിക്കണ് കേട്ടോ. നല്ലപോലെ വെന്തൊക്കെ ചെയ്തേണ്. ഇനിയിപ്പോൾ ഇതൊന്ന് വരട്ടിയെടുത്താൽ റോസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. റോസ്റ്റ് എങ്ങനെ ആക്കി വെച്ചാൽ ഇതൊക്കെ അറിയുണ്ടാവും. എന്നാലും ഇപ്പം ഞാൻ ചെയ്യുമ്പോൾ ഒന്ന് കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ അതൊക്കെയൊരു മോശപ്പേരല്ലേ, അല്ല ഛേ ഒരു ചീത്തപ്പേരല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതാ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നമ്മളെ മൺചട്ടിയാണ് വെച്ചിട്ടുള്ളത്. മൺചട്ടിയിൽ എന്ത് വെക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ അതിൻ്റെ മുന്നേ അതൊക്കെ വേവിച്ച് വെച്ചതാണ് കേട്ടോ.
അപ്പോൾ പുരാതന കാലത്ത് അല്ലെങ്കിൽ ആദ്യ കാലത്തൊക്കെ ആ ചട്ടി തന്നെ മൺചട്ടി തന്നെയാണ് വേവിച്ച് വെക്കലും വരട്ടി വെക്കലൊക്കെ. അപ്പോൾ അതിനൊരു ടേസ്റ്റ് വേറെ കാരണം. അപ്പോൾ ഞാനിപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് എന്താ കുക്കറിലൊന്ന് വേവിച്ചിട്ട് ഇനി ഇത് ഈ ഒരു മൺചട്ടിയിൽ റോസ്റ്റ് ആക്കി എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഇനി പറഞ്ഞ് പറഞ്ഞ് കാട് കയറണില്ല, വേഗം ഈ ഒരു കാര്യത്തേക്കിലേക്ക് അങ്ങോട്ട് വരല്ലേ ഞാൻ. അപ്പോൾ മൺചട്ടി വെച്ചിട്ട് നല്ലപോലെ ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഒരുപാട് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. വലിയ ഉള്ളി ഇടുക തന്നെ വേണ്ട, ചെറിയുള്ളി ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കുക. അടിപൊളി ഇഷ്ടം പോലെ എന്ന് പറയാൻ ഞാൻ ഇവിടെ ഉള്ളത് കുറച്ചുണ്ടായിരുന്നു, അതാണ് ചേർത്ത് കൊടുത്തേക്കണ് കേട്ടോ. ചെറിയുള്ളി ചേർക്കണേനനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് കൂടുമെന്നാണ് പറയുക. അപ്പം അങ്ങനെ ഒന്ന് ആക്കി എടുക്കാമെന്നാണ് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ ഇതാക്കണ മുളകും പൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് വെക്കൽ. ഇന്നിപ്പോൾ ഒരു തുള്ളി മുളകും പൊടി ചേർത്തിട്ടില്ല, ഒക്കെ കുരുമുളകിലാണ് കേട്ടോ. അണ്ടം കരിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അന്നെയാണ് ഇട്ടത്. അപ്പോൾ ഇങ്ങനെയും വേണമല്ലോ തിന്നുക. അപ്പം ഈ ബീഫൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെയായാലും കുരുമുളക് പൊടി വേണമല്ലോ അല്ലേ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ കുറച്ചുകൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ആ ഉള്ളിയൊക്കെ ഒന്ന് വാടി കഴിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ആ ഒരു ലാസ്റ്റ് ഒരു ഇത്തിരിയും കൂടി ഉണ്ടായിരുന്നു പൊടിച്ച് വെച്ചത്, അതും കൂടി ചേർത്ത് കൊടുത്തപ്പോൾ ഒരു സമാധാനമായി. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് നല്ല പോലെ വരട്ടിയെടുത്ത് വരട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് എന്താ, ഞാൻ തക്കാളിയും കാര്യങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ, ഈ ഉള്ളി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ആ വേവിക്കാൻ നേരത്തെ നമ്മൾ ബീഫ് വേവിക്കാൻ നേരത്തെ വെളുത്തുള്ളിയും ഇഞ്ചിയും അതേപോലെ തന്നെ ചതച്ചൊക്കെ ചേർത്താണല്ലോ. പിന്നെ ഞാൻ എക്സ്ട്രാ ചേർത്ത് കൊടുത്തതൊന്നുമില്ല. പിന്നെ ഇതാക്കണ ആ ഒരു ഉള്ളിയൊക്കെ നല്ലപോലെ വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ബീഫില്ലേ ആ ഒരു വേവിച്ച് വെച്ച ബീഫ് ഇതിലിട്ട് കൊടുക്കുക. നല്ലപോലെ അടിപൊളി നല്ല രസമുണ്ട്, നല്ല മണമുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുക്കറിൽ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു, ആ ഒരു ബീഫ് വേവിച്ച വെള്ളമല്ലേ അതുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. എന്നാലാണ് ആ ഒരു ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വാടിയിട്ടല്ലേ ഉള്ളൂ, ഇനി ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു അതിൽ. ഇനിയിപ്പോൾ ആ ഒരു നിങ്ങൾക്ക് കുക്കറിൽ വരട്ടിയ നിന്നത് വെച്ചാൽ ഒരു ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതിലൊഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് വരട്ടി വരണം കേട്ടോ, എന്നാലാണ് ഇത് റോസ്റ്റായിട്ടാണ് കണക്ക് കൂട്ടുള്ളൂ. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കമ്മി ഉണ്ടായിരുന്നു, അങ്ങനെ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അതിൽ ചേർത്ത് കൊടുക്കണം, പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. മഞ്ഞപ്പൊടീൻ്റെ ഒരു കമ്മി ചെറുതായിട്ടൊന്ന് തോന്നിയപ്പോൾ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാലുണ്ടല്ലോ അടിപൊളിയായി. അങ്ങനെ കുപ്പികൾക്കിടയിൽ തപ്പി തെരഞ്ഞപ്പോഴാണ് ബീഫിൻ്റെ മസാല കിട്ടിയത് കേട്ടോ. ഇറച്ചി മസാല കിട്ടി, അതും കൂടിയാണ് ചേർത്ത് കൊടുത്ത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാം മൊത്തത്തിൽ പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് പറഞ്ഞ് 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 ടേസ്റ്റോട് ടേസ്റ്റായിപ്പോയി. പിന്നെ എന്നാൽ കിടക്കട്ടെ, കുറച്ച് ഇതാക്കണ തേങ്ങേൻ്റെ കൊത്ത് കൂടി എന്ന് പറഞ്ഞിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തേക്കണ്. ഇനി ഒന്ന് വെള്ളം വറ്റി വന്നാലൊരു സമാധാനം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ അടുക്കള നിറച്ചിങ്ങനെ തങ്ങി നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് നമ്മൾ ആ ബീഫിൻ്റെ ആ കുരുമുളകിൻ്റെ ഒക്കെ ഒരു മണം ഇങ്ങനെ ഗന്ധം ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്ന് വറ്റി വരണ്ട് വരണം, അപ്പോഴാണ് സമാധാനം ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ.
ഇപ്പോൾ ഇതാ വിഷുവും കാര്യങ്ങളൊക്കെ അടുക്കാനായാലല്ലേ. ഇനിയിപ്പോൾ ഇന്ന് ഇതാക്കണേ, ഇന്നിപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണ അന്ന് എന്താ എത്ര ഡേറ്റ് വെച്ചാൽ ഇന്നത്തെ ഡേറ്റ് തന്നെയാണ് കേട്ടോ, ഒമ്പതാം തീയതി തീയതിയാണ്. അപ്പോൾ ഇനി പതിനാലാം തീയതി നമുക്ക് വിഷു വരികയാണ്. വിഷുവിൻ്റെ പരിപാടികളൊക്കെ എവിടെ വരിക? എല്ലാവരും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോ? നമ്മളെ ഡ്രസ്സും കാര്യങ്ങളും എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ടൂറുണ്ട്, ടൂറിന് എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം മക്കൾക്ക് ഇതാക്കണ മീഷോന്ന് ഞാൻ രണ്ട് സാരിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതിനോണ്ട് അടിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കുറേയൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ ചിന്തിച്ചായിരുന്നു, പക്ഷേ എനിക്ക് നേരം കിട്ടിയിട്ടില്ല. മീഷോന്ന് അപ്ലോ മറ്റേ അൺബോക്സിങ് ചെയ്യണതും കാര്യങ്ങളും മീഷോനെ പറ്റി പറയണതൊക്കെ വിചാരിച്ചെന്ന്, പക്ഷെ സമയം കിട്ടിയിട്ടില്ല. സമയം കിട്ടാത്ത എന്താ വെച്ചാൽ കൂടുതൽ വലിയ വലിയ പരിപാടികളൊന്നും നിങ്ങൾ ചിന്തിക്കല്ലേ കേട്ടോ. കുറേ കുറേ അടിക്കാനുണ്ടായിട്ടാണ്, അല്ലെങ്കിൽ വേറെ വേറെ എന്തെങ്കിലും ആശുപത്രി കേസ് ഉണ്ടായിട്ടാണ്, അതൊന്നും ചിന്തിക്കണ്ട. അപ്പം ഇന്നിപ്പോൾ ഈ ഒരു മാസത്തിൽ എന്ന് വെച്ചാൽ വിഷു ഉണ്ട്. വിഷു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ടൂറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇളച്ചൻ്റെ കുട്ടീനെ നിശ്ചയമുണ്ട്. പിന്നെ നമുക്ക് ഇതാക്കണ പരിപാടി വരുന്നു, വായനാശാലൻ്റെ ഒരു പരിപാടി ഉണ്ട്, അവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയായ പിന്നെ നമുക്ക് ഒഴിവില്ല. പകലായ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളും പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പോണത്. രാത്രിയായാൽ ഫുള്ള് ഡാൻസോട് ഡാൻസ്, പത്ത് പത്തര വരെ നമ്മൾ ഡാൻസ് കളിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മമാരാണല്ലോ ഇപ്പോൾ സ്റ്റേജിക്ക് മുന്നിൽ കയറുന്നത്, മക്കളെക്കാട്ടിലും കുറച്ച് ഒരു പടി മുന്നിൽ കയറുന്നത് അമ്മമാരാണ്. അതുകൊണ്ട് തന്നെ വിട്ട് കൊടുക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തന്നെ ഭയങ്കര കളിയോട് കളിയാണ് കേട്ടോ. തീരെ നേരമില്ല. അപ്പം ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഇതാക്കണം, നിങ്ങളെ മറന്നിട്ടില്ല കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട്, അതൊക്കെ കണ്ടൊന്ന് സഹായി സഹകരിക്കണം, സഹായിക്കണം, സപ്പോർട്ടൊക്കെ ചെയ്യണം. എന്താ വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര തിരക്കോട് തിരക്കാണ്. ഇപ്പോൾ ഈ വിഷുവിൻ്റെ ആ ഒരു തിരക്ക് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത തിരക്കായി, അത് കഴിഞ്ഞിട്ട് അടുത്ത തിരക്കായി, അങ്ങനെ ഈ ഒരു മാസം ഫില്ലാണ്, ഈ ഡേറ്റ് ഇല്ല ഇനിയിപ്പം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാക്കണം, നിങ്ങൾ മറന്നിട്ടില്ല. വീഡിയോ ഞാൻ ഇടക്കും തലക്കും ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അതിനിപ്പോൾ വലിയ നയിപ്പൊന്നും ഇല്ലല്ലോ, ഒരു മിനിറ്റിൻ്റെ വീഡിയോ അല്ലേ, അറുപത് സെക്കൻഡിലെ വീഡിയോ അല്ലേ, അതിങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ലോങ് വീഡിയോ ഞാൻ ഒന്നരാടം രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ ഞാൻ ഇടാം കേട്ടോ. നിങ്ങളൊന്ന് സഹായിക്കണം, സഹകരിക്കണം. എന്താ വെച്ചാൽ തിരക്ക് കൊണ്ട് തന്നെയാണ് കേട്ടോ, നല്ല തിരക്കുണ്ട്. ഇപ്പോൾ വിഷുവിൻ്റെ ആ ഒരു നമുക്ക് ആ ഒരു എന്തെങ്കിലും ഒരു പത്ത് റുപ്യ കിട്ടുന്നത് ഓണം വിഷു കല്യാണമൊക്കെ വരുമ്പോഴാണ്. അപ്പോൾ അതൊക്കെ പാടെ നമുക്ക് ഒരു ഒരു കുടക്കീഴിൽ കൊണ്ടുപോകണമല്ലോ. അങ്ങനെ അത് അതാണ് ഇപ്പോൾ ഇതുവരെ വീഡിയോ ഇടാം കേട്ടോ. ഏതായാലും ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടോ, അല്ലെങ്കിൽ നാളെ തന്നെ വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മറന്നിട്ടില്ല കേട്ടോ, ഇതുവരെ എത്തിച്ച നിങ്ങളൊന്നും മറന്നിട്ടില്ല ഒരു പരിപാടി നമുക്കില്ല. അങ്ങനെ ദാ ഉച്ചക്കത്തെ പരിപാടി ഏകദേശമൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ കണ്ടില്ലേ ചോറും കറിയും കാര്യങ്ങളൊക്കെ ആയി, മക്കൾക്കുള്ളതുമായി. നമ്മളിതാ ബീഫ് വരട്ടി വെച്ചിട്ടുണ്ട്, വെള്ളമൊന്നും ഒരു തുള്ളിയില്ല, അങ്ങനെ വരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടൂല ബീഫ് നല്ല അടിപൊളിയായിട്ട്, അപ്പം അങ്ങനെ ഉണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ആവി പറക്കേണ്ട ബീഫ് തന്നെയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ, ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കിക്കോളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ഈസിയാണ്, വലിയ നയിപ്പൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ എടുത്ത് തിന്നാനായിട്ട് നല്ല അടിപൊളിയാട്ടോ. ഇപ്പോഴത്തെ ആ ഒരു റീൽസിൽ ഇങ്ങനെ കണ്ടതാണ് പഴംപൊരിയും ബീഫും. ഏതായാലും വൈകുന്നേരത്തെ ഒരു കുറച്ച് പഴംപൊരി വാങ്ങാൻ പറയണം, ഇത് സാധനം ബാക്കി ഉണ്ടെങ്കിൽ.
പിന്നെ മുളകൊക്കെ ഇട്ട് ഞാനൊന്ന് വറവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഒന്ന് വറവും കൂടി ഇട്ട് കൊടുത്ത് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ആക്കിയിട്ട് ഒന്ന് വറവും കൂടി ഇട്ട് കൊടുത്തപ്പം സംഗതി ഉഷാറായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു കഷ്ണം തിന്നിട്ടില്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടൊരു ഇടങ്ങേറുണ്ടാവും കേട്ടോ മനസ്സിക്ക്. അപ്പം അങ്ങനെ ഒരു കഷ്ണം എടുത്ത് തിന്നപ്പോൾ തന്നെ ഒരു സമാധാനമുണ്ട്, നല്ല സന്തോഷമുണ്ട് എനിക്ക്. ഇനിയിപ്പം ചോറ് തിന്നാൻ ആയിട്ടുണ്ടോ ചോദിച്ചാൽ സമയം എന്താക്കണ ആയി വരുന്നേ ഉള്ളൂ. ഏതായാലും ഇനിയിപ്പം ചോറ് നല്ല നോക്കട്ടെ. അപ്പം മക്കളൊക്കെ എവിടെയാന്ന് ചോദിച്ചാൽ ഇതാക്കണ കുളിക്കാനുള്ള പരിപാടിയാട്ടോ. അപ്പോൾ പേഞ്ചീക്കലും പരിപാടികളൊക്കെയാണ്. ഇപ്പോൾ വലിയ പരിപാടി ഇല്ലല്ലോ, എവിടേക്കും പോകും വേണ്ട, അങ്ങനെയാണ്. അപ്പോൾ പേനൊക്കെ ചീകിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് മൂപ്പത്തി. അപ്പം അപ്പുറത്ത് നോക്കുമ്പോൾ അതാ മക്കൾ കളിക്കുകയാണ്, ഭയങ്കര കളിയിലാണ്, പന്ത് കളിക്കുകയാണ്. വെയിലുമില്ല മഴയില്ല, അങ്ങനെ പച്ചവെള്ളം കുടിച്ച് അങ്ങനെ നടക്കുക തന്നെയാണ് കുട്ടികൾ. അപ്പോൾ ഈ ഒരു രണ്ട് മാസം എന്ന് പറയുന്നത് ഓലൊരു മാസം തന്നെയാണ്. ഓലോട് ഇപ്പോൾ എന്ത് പറഞ്ഞാലും ചെവി കേൾക്കാത്തൊരു മാസമാണ് ഇപ്പോൾ ഈ ഒരു മാസം. ഈ ഒരു മാസമല്ല, ഈ ഒരു രണ്ട് മാസം വേ അവധിക്കാലം എന്ന് പറയുന്നത് ഓല തന്നെയാണ്. അപ്പോൾ അപ്പം അങ്ങനെ അപ്പോൾ മക്കളെ കാര്യം എങ്ങനെയാണ്. ഇനിയിപ്പോൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചുരുണ്ട് കൂടി ഇരിക്കട്ടെ കേട്ടോ. രാവിലെ തുടങ്ങിയതാണ് ഈ ഒരു മണ്ടിപ്പാച്ചിൽ. നമുക്ക് രാവിലെ നടക്കാൻ പോകണം, അത് കഴിഞ്ഞിട്ട് വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ കുറേ എടുത്താലേ ഇനി കുറച്ച് നേരം സമാധാനത്തോടു കൂടി ടി വി ഒക്കെ കണ്ട് ഫാനൊക്കെ ഇട്ടിട്ട് ആ ഇത്തിരി നേരം ഇരിക്കട്ടെ കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നോക്കുമ്പോൾ ഭയങ്കര വെയിലാണ്, നല്ല ചുട്ട് പൊള്ളണ വെയിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം ചോറ് തിന്നട്ടെ, ഒരുവിധം നേരമായി മൂപ്പരുണ്ട് ചോറ് തിന്നാൻ വേണ്ടി വന്നിരിക്കണത്. അപ്പം ഞങ്ങൾ രണ്ടാളൊന്ന് ചോറ് തിന്നട്ടെ കേട്ടോ. അപ്പം ഇത്തിരി ചോറ് തിന്നിട്ടുണ്ട്. ഉച്ചക്കിൽ മാത്രമാണ് ഇത്തിരി കുറച്ച് തോനെ ചോറ് തിന്നത്. തോനെയൊന്നുമില്ല, ഇപ്പം പണ്ടത്തെ പോലെ ഒന്നും ചോറ് തിന്നാൻ കയ്യലില്ല. അപ്പം എന്താണാവോ കുടലൊക്കെ ചുരുങ്ങി പോയാൽ എന്താവോ, ഇപ്പം തോനെ ചോറൊന്നും തിന്നാനായിട്ട് കയ്യലില്ല. ആദ്യമൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്തിനാ ചേച്ചി ഇങ്ങനെ ചോറ് തിന്നണെന്ന്. അപ്പോൾ ഇപ്പം അങ്ങനെ ചോറ് തിന്നാനൊന്നും കയ്യലില്ല. അപ്പോൾ മിതമായ നിരക്കിലാണ് ഇപ്പോൾ എന്തും പോകുള്ളൂ.
അപ്പൊ എല്ലാതും എല്ലാ കാര്യങ്ങളും ഇത് നമ്മൾ പഠിപ്പിച്ച ആ ഒരു രീതിക്കല്ലേ പോകുള്ളൂ. അതൊക്കെ നല്ല പോലെ ഉച്ചക്കാണെങ്കിലും വൈകുന്നേരം മൂക്കുമുട്ട തിന്നണ ആളായിരുന്നു കേട്ടോ. ഇപ്പൊ അങ്ങനെ തിന്നാൻ തന്നെ തോന്നണില്ല.
അപ്പം അത് പറഞ്ഞപ്പോഴാണ് ഇപ്പം നേരെ ഒരു കുട്ടി മരിച്ചെന്നല്ലല്ലേ ഈ ഒരു യൂട്യൂബിൽ നോക്കിയാണ് ഡയറ്റ്, അമിതമായിട്ട് ഡയറ്റും പ്ലാനിങ്ങും ഒക്കെ കാരണം ആ ഒരു കുടലൊക്കെ ചുരുങ്ങിയിട്ട് ആ കുട്ടി മരിച്ചില്ലേ. അത് നോക്കുമ്പോൾ ഭയങ്കര പേടിയാട്ടോ. അപ്പം അങ്ങനെയൊന്നും ആകൂല കേട്ടോ. കാരണം തിന്നിട്ടെങ്ങാനും ആയെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഇപ്പം തിന്നാൻ നിന്നിട്ടൊന്നും നമ്മൾക്ക് ഒരു പരിപാടി നടക്കൂല. അപ്പം നമ്മളെ പരിപാടി ഇതാക്കണ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു പരിപാടി തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാളും, ഞാനും എൻ്റെ മൂപ്പരും നല്ല തീറ്റക്കാരാണ്. എന്ത് കിട്ടിയാലും ഇങ്ങോട്ട് കടിക്കാത്ത ഒക്കെ തിന്നണ ആൾക്കാരായതുകൊണ്ട് അപ്പോൾ ഇപ്പം അതിൻ്റെ അളവ് കുറച്ച് രണ്ടാളും കുറച്ചിരിക്കണ് കേട്ടോ. മൂപ്പർക്കും നല്ല മാറ്റമുണ്ട്. അല്ലെങ്കിൽ കുറച്ച് കുറച്ച് കുടവയറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ. കൂടുതലായിട്ട് ഇതാക്കണ വലിച്ചു നീട്ടാനോ ഈ റബ്ബർ പന്ത് പോലെ അങ്ങോട്ട് തട്ടി കളിക്കാനോ നിൽക്കണില്ല. ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബ് കൂടി ചെയ്തോളി. Bye bye.